ഞാനിവിടെ വക്കം നമ്മുടെ ആർ എച്ച് സിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസറാണ് ഡോക്ടർ റമീസ്. ഇവിടെ നമുക്ക് എന്തൊക്കെ സേവനങ്ങൾ ലഭ്യമാണ് എന്നുള്ളതിനെ പറ്റി പറയാനാണ് ഞാൻ പോകുന്നത്. അതിനകത്ത് നമുക്കിവിടെ ഒ പി ഡി സർവീസസ് എല്ലാ ദിവസവും അവൈലബിൾ ആയിട്ടുണ്ട്. അത് നമുക്ക് രാവിലെ ഒമ്പത് മണി മുതൽ രണ്ട് മണി വരെയാണ് ഒ പി ഡി സർവീസസ് ഉള്ളത്. അതുകൂടാതെ തന്നെ ഇവിടെ ലാബ് സർവീസസും അന്നേ ദിവസങ്ങളിലെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. കൂടാതെ തന്നെ അഡീഷണൽ ആയിട്ട് ബ്ലോക്കിൻ്റെ ഒരു സ്പെഷ്യൽ പ്രോജക്റ്റിൽ നിന്നും നമുക്കൊരു ഡോക്ടറും ഒരു ഫാർമസിസ്റ്റും ഈവനിങ് ഒ പി, സായാഹ്ന ഒ പി കണ്ടക്ട് ചെയ്യാനായിട്ട് അവൈലബിൾ ആണ്. അവർ രണ്ട് മണി മുതൽ എട്ട് മണി വരെ സമയമാണ് അവരുടെ നിശ്ചയിച്ചിരിക്കുന്നത്. അവർ ആ സമയത്താണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മൾ അഡീഷണൽ ആയിട്ടുള്ള ബാക്കി ആക്ടിവിറ്റീസ് എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഇവിടെ നിന്ന് പാലിയേറ്റീവ് കെയർ സർവീസസിനായി വണ്ടിയും നഴ്സും പോകുന്നുണ്ട്. അതുകൂടാതെ തന്നെ ബുധനാഴ്ചകൾ കുട്ടികൾക്കുള്ള കുത്തിവയ്പ്പിൻ്റെ ദിവസവും ചൊവ്വാഴ്ചകളിൽ അമ്മമാരെ, ഗർഭിണിയായ അമ്മമാരെ നോക്കുന്ന ആൻറ്റിനേറ്റൽ ക്ലിനിക്കുമുണ്ട്. ഇത് മെഡിക്കൽ കോളേജിൻ്റെ കീഴിലുണ്ടായതുകൊണ്ട് നമ്മളുടെ റിക്വസ്റ്റ് പ്രകാരം ഇവിടെ രണ്ട് സ്പെഷ്യാലിറ്റി ഒ പികൾ നടക്കുന്നുണ്ട്. അത് പീഡിയാട്രിക്സും ഗൈനക്കുമാണ്. അതിൽ ഗൈനക്ക് വ്യാഴാഴ്ചകളിലും പീഡിയാട്രിക്സ് വെള്ളിയാഴ്ചകളിലും ഒമ്പത് മണി മുതൽ ഒരു മണി വരെ അതിൻ്റെ സേവനവും നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ബാക്കിയുള്ള ഹെൽത്ത് സെൻ്ററുകളെ പോലെ തന്നെ നമ്മൾ നാല് ദിവസമായിട്ട് ഔട്ട്റീച്ച് ഇമ്മ്യൂണൈസേഷൻ സെഷൻസ് നടത്തുന്നുണ്ട്. കൂടാതെ എൻ സി ഡി ജീവിതശൈലി രോഗങ്ങളുടെ ഒ പികൾ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും നടക്കുന്നുണ്ട്. ഇതേ ഒ പികളിൽ അല്ലെങ്കിൽ ഇതേ ഒ പി അല്ല, ഇതേ സർവീസസ് ഇപ്പം ഹെൽത്ത് സബ് സെൻ്ററുകളിൽ വ്യാഴാഴ്ചകളിൽ ഇതേ സർവീസസും അവൈലബിൾ ആണ്. പിന്നെ ഫോർത്ത് വെനസ്ഡേ, നാലാമത്തെ ബുധനാഴ്ച മാസത്തിലൊരിക്കൽ സൈക്യാട്രിയുടെ ഒ പി ഇവിടെ നടന്നു വരുന്നു. ഇവിടെ നേരത്തെ ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ രാത്രികാലങ്ങളിൽ നൈറ്റ് കാഷ്വാലിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വന്ദനാദാസിൻ്റെ ദാരുണമായ ഒരു കൊലപാതകം നടക്കുകയും ചെയ്തു. അതിനുശേഷം ഗവൺമെൻറ്റിൽ നിന്ന് ഓർഡർ ഓർഡർ ഉണ്ടായിരുന്നു. അന്ന് ഈ നൈറ്റ് ഒ പിയിൽ ട്രെയിനി ഡോക്ടേഴ്സും പോസ്റ്റ് ഗ്രാജുവേറ്റ്സും ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം പോസ്റ്റ് ഗ്രാജുവേറ്റ്സും ട്രെയിനിയാണ് എന്നുള്ള നിലയ്ക്ക് അവരുടെ മേൽനോട്ടത്തിൽ മാത്രമായി ഇനി നൈറ്റ് ഒ പി നടത്തണ്ട അല്ലെങ്കിൽ നൈറ്റ് കാഷ്വാലിറ്റി നടത്തണ്ട എന്നുള്ള ഗവൺമെൻറ് തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ആ രാത്രികാല സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു ആവശ്യകത ചോദിക്കുമ്പോൾ പലപ്പോഴും ഗവൺമെൻറ് തലത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ നമ്മുടെ സംവിധാനത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ താലൂക്ക് ആശുപത്രിയും എല്ലാം അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് പിന്നെ അത് മുമ്പോട്ട് ഇതുവരെ പോകാതിരിക്കുന്നത്. അതിനുള്ള റിക്വസ്റ്റ് പോയിട്ടുണ്ട്. അതിനുള്ള തുടർ നടപടികൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Thank you.